എന്നാ നമുക്ക് പതുക്കെ നമ്മുടെ അടുത്ത റൗണ്ടിലേക്ക് മൂവ് ചെയ്താലോ?
ആ, ഞാൻ ആലോചിച്ചിരിക്കുക ഈ സാധനം ഇതുവരെ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന്.
അതെന്താ വരാത്തേന്നിങ്ങനെ
വെയിറ്റ് ചെയ്തിരിക്കായിരുന്നല്ലേ?
ASWATHY round.
ആ കണ്ടോ, അപ്പൊ
ആ, എനിക്ക് വയ്യ, ഫേമസ് ആയി.
ഭയങ്കര
ഈയിടെയായിട്ട് ഇതിങ്ങനെയാ.
അതൊന്ന് നേരിട്ട് കാണുക എന്നുള്ളതായിരുന്നു.
അതെ, വലിയൊരു ആഗ്രഹമായിരുന്നു. എന്തിനായിരുന്നു ആഗ്രഹം?
ഒരു കാര്യമില്ല, പിന്നെ രസമല്ലേ?
ഇത് മൂന്ന് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഇത് കൊച്ചുകുട്ടികൾക്ക് ഉത്തരം പറയാം.
ഓ ആ,
ആദ്യത്തെ ചോദ്യം, സ്വന്തമായി ഇരിപ്പിടമുള്ള മാൻ ഏതാണ്?
മാനോ? മാനോ?
മാൻ.
മാൻ.
പേടമാൻ അല്ല, മാൻ മാൻ.
ഇരിപ്പിടമുള്ള മാൻ.
ആ, സൂപ്പർമാൻ.
ആ പറയ, സ്വന്തമായി ഇരിപ്പിടമുള്ള മാൻ ഏതാണ്?
ക്ലൂ താ, ക്ലൂ.
നിങ്ങൾ ഈ പറഞ്ഞ ഈ റൂട്ടിലൊക്കെ വരും.
ആ, അപ്പൊ പിടിക്കാനുള്ളൂ, കുഴപ്പമില്ല.
ആ
മാൻ.
മാൻ ഇരിപ്പിടമുള്ള
ഏ
ഇരിപ്പിടമുള്ള മാൻ.
ഹീമാൻ.
ആ
സിറ്റ് മാൻ,
അല്ല,
ആ
അടുത്ത് വരുന്നുണ്ട്.
ഞാൻ കുറച്ചും കൂടെ ലെവലേറ്റി ചിന്തിക്കാല്ലേ.
ആലോചിക്കൂ.
ഇരിപ്പിടമുള്ള മാൻ.
ഇരിപ്പിടമുള്ള മാന്
സ്വന്തമായി ഇരിപ്പിടമുള്ള
സിറ്റ് മാൻ.
മാൻ
ആ ഹനുമാനോ?
ഹനുമാൻ.
അതാ
അതെങ്ങനെയാ?
നിന്റെ അല്ല, അവനവന്റെ പേര്.
നല്ല ഉത്തരം പറയണം, നാട്ടുകാരെ മോശാക്കരുത്.
അല്ല, ഞാൻ എവിടുന്ന് വന്ന് കേട്ടു.
ഏ
ബിജേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
അല്ല, നിങ്ങളോടാ.
ഒരു
അല്ല, ബിജേട്ടൻ പറയാം.
ക്ലൂ
അല്ല, നിങ്ങൾ ശ്രമിക്കേ,
നമുക്ക് ആലോചിക്കാം.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ.
ഞങ്ങൾ ആലോചിച്ച് ക്ലൂ പറയാം.
അതെ, ഞങ്ങൾക്കൊക്കെ അവസാന ഘട്ടത്തിൽ മാത്രമേ നമ്മൾ ഉത്തരം പറയുള്ളൂ.
ആ വാ, അങ്ങനെ സ്വന്തമായിട്ട് ഇരിപ്പിടമുള്ള മാൻ.
സ്വന്തമായിട്ട് ഇരിപ്പിടമുള്ള മാൻ.
അല്ല, അത് ഞാൻ പറഞ്ഞത്.
അല്ല
ആ,
ചെയർമാൻ.
ചേച്ചി
ശരിക്കും നമ്മൾ നിൽക്കുമ്പോഴേ നമുക്ക്
ഞാനല്ലേ പറഞ്ഞത്?
അടിപൊളി.
ചിന്തിക്കാൻ പറ്റില്ല.
ഒരു കൈയടി, ഒരു കൈയടി, ഒരു കൈയടി. ആ, അടുത്ത പറ.
ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. ഒരച്ഛനും അമ്മയും 4 മക്കളും കൂടെ, അപ്പൊ മൊത്തം എത്ര പേരായി?
6 പേര്.
6 പേര്.
6 പേര്. ഈ 6 പേര് കൂടി ഒരൊറ്റ കൊടയുടെ കീഴിൽ കയറി ഇങ്ങനെ വരായിരുന്നു.
ആ,
ഓക്കെ, പക്ഷെ ആരും നനഞ്ഞില്ല. എന്തായിരിക്കും കാരണം?
മഴ ഉണ്ടായിരുന്നില്ല, മഴ ഉണ്ടായിരുന്നില്ല.
മഴയുണ്ടായില്ല,
ദേവികേ കഷ്ടമുണ്ട്.
ആ, വെയിലായിരുന്നു അന്ന്, മഴയുണ്ടായില്ല.
ഇനി ഞാൻ പറയില്ല,
ആൻസർ ശരിയാണോ?
മഴയുണ്ടായില്ല,
അല്ല, ദേവിക പിന്നെ ധൈര്യമായിട്ടൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആദ്യം പറയണൊക്കെ തെറ്റാറാണ് സാധ്യത. പക്ഷെ ഇത്
അപ്പൊ ശരിയാണ്, ഉത്തരം
എടാ, ഇത്
എനിക്ക്
ശരിയാണ്.
അടിപൊളിയായിട്ടത്.
വയ്യ.
അപ്പൊ കൊള്ളാം കേട്ടോ,
മഴയുണ്ടായില്ല.
റൈറ്റ് ആൻസർ ആണ്.
അത് കളി.
മഴയില്ലായിരുന്നു, അവര്
അപ്പൊ
ബാക്കി
വെയിലത്താണ്.
ഞങ്ങൾക്കൊന്നും വേണ്ട, നമ്മളെ കംപ്ലീറ്റ് സപ്പോർട്ടേഴ്സാ നമുക്ക്, കണ്ടില്ലേ?
എല്ലാരും എന്നെ
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജീവിച്ചിരിക്കുമ്പോൾ അപമാനിക്കാനും മരിക്കുമ്പോൾ ആദരിക്കാനും ഉപയോഗിക്കുന്ന സാധനം എന്താണ്?
എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല, നിങ്ങൾ പറഞ്ഞോളൂ.
ഓ, വലിയ ഉപകാരം.
ബൊക്കെ.
ആ, അല്ലല്ല, എന്താണ് ജീവിച്ചിരിക്കുമ്പോ
മരിച്ചു കഴിയുമ്പോ ആരെങ്കിലും ബൊക്കെ കൊണ്ട് കൊടുക്കുവോ?
റീത്ത് ഒന്നുകൂടെ പറഞ്ഞേ, ജീവിച്ചിരിക്കുമ്പോ.
എനിക്കറിയാം, വേഗം ബുദ്ധി ഉപയോഗിക്കൂ.
ജീവിച്ചിരിക്കുമ്പോൾ അപമാനിക്കാൻ ബൊക്കെ കൊടുത്ത് ആരും അപമാനിക്കില്ലല്ലോ. അപ്പൊ അതല്ല,
ഓ,
അപമാനിക്കാനാണോ?
ജീവിച്ചിരിക്കുമ്പോ അപമാനിക്കാനും മരിച്ചു കഴിയുമ്പം ആദരിക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്.
ഒരു ക്ലൂ തരാം കേട്ടോ.
ഏ
സംഭവം നിങ്ങൾ ക്ലൂ
ജീവിച്ചിരിക്കുമ്പോ എന്തുകൊണ്ട് അപമാനിക്കുന്നു?
നമ്മുടെ സ്റ്റേജിൽ ഇപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്യണ സംഭവം ഉണ്ട്.
ആ, എനിക്ക് മനസ്സിലായി.
മനസ്സിലായി, പറയണ്ട, തെറ്റായിരിക്കുള്ളൂ.
ഇല്ല, ഞാൻ പറയില്ല, എനിക്ക് ശരിക്കും മനസ്സിലായിട്ടോ.
സ്റ്റേജിലാ ലൈറ്റാ,
ഓ,
ലൈറ്റ് ക്യാമറ,
ക്യാമറ അല്ല,
ക്യാമറയോ? പിന്നെ ക്യാമറ എങ്ങനെയാണ്?
ലൈറ്റ്
ചെരുപ്പും അല്ല. മരിച്ചു കഴിയുമ്പോ
ഷോ
കരിങ്കൊടിയാണോ?
അതെ, റൈറ്റ് ആൻസർ.
അടിപൊളി.
എന്താണ്?
ഞാൻ ഉത്തരം പറഞ്ഞില്ല.
കരിങ്കൊടി, കരിങ്കൊടി, കരിങ്കൊടി.
എനിക്കറിയാം, ഞാൻ പറയാൻ
നമ്മൾ ഒരുപാട് പേര് കറുപ്പിട്ടില്ലേ, അതുകൊണ്ട് പറഞ്ഞാണ്.
ഞാൻ
അല്ല, ആരാ പറഞ്ഞത്?
തന്നെ ചേച്ചി പറഞ്ഞപ്പം എനിക്കറിയില്ലെന്ന് ഇതൊക്കെ അല്ലേ?
എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യൂല്ലേ? എന്തായാലും റൈറ്റ് ആൻസർ ആയിരുന്നു. മൂന്നേ മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ.
കഷ്ടായിപ്പോയി.
നിങ്ങൾ
കുറച്ച് നേരത്തേക്ക് 5 ക്വസ്റ്റ്യൻ ഒക്കെ ഒരെണ്ണം കൂടെ.
ഇനിയും വേണമായിരുന്നു. ഇവർ ഇത്ര പേരില്ലേ?
ഇത് ഞങ്ങൾ എന്തായാലും പറയും.
ഞങ്ങളെ അത് അപമാനിക്കുന്നില്ല. നേരത്തെ 5 ക്വസ്റ്റ്യൻ വരെ ചോദിച്ചോണ്ടിരുന്ന കേട്ടോ.
അതെ അതെ അതെ.
അതെ.
ഒരു രണ്ടെണ്ണം ലാസ്റ്റ്.
ഇതെന്തെന്നറിയോ, ഇത് ഇങ്ങനെ ഉണ്ടാക്കണ മെഷീൻ ഒന്നും ഇവിടെ ഇല്ല.
ആ.
കൈ
ഒരുപാട് പേരുടെ സഹായ സഹകരണത്തോടു കൂടി നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊരു സൈഡിൽ കൂടെ പോവാണ്, മനസ്സിലായോ?
റിസർച്ച് നടത്തിയിട്ടാണ്.